ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഇവിടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ വീതം കാഷ്നട്ടും കിസ്മിസും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് കളറ് മാറുന്ന വിധത്തിൽ വേണ്ട, ഈ ഒരു രീതിയിൽ മതി. ഇനി നമുക്കിതിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ തേങ്ങ ചിരവിയത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒന്നുകൂടെ വഴറ്റിയെടുക്കുക. തേങ്ങ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള മധുരം ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ആഡ് ചെയ്യുന്നത് കാൽ കപ്പ് അളവിലാണ് കേട്ടോ. മധുരമൊക്കെ എപ്പോഴും നിങ്ങളെ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ രണ്ട് അത്യാവശ്യം വലിയ രണ്ട് നേന്ത്രപ്പഴം ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കുക. ഇതിപ്പം ഈ ഒരു രീതിയിൽ വഴറ്റിയെടുത്തിട്ടുണ്ട്. പഴമൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. പഴവും തേങ്ങയൊക്കെ മൊത്തത്തിൽ മിക്സായി വന്നിട്ടുണ്ട്. നമ്മൾ പഴം ഉടയാതെ നിൽക്കുകയാണെങ്കിലൊക്കെ സ്പാച്ചില വെച്ചിട്ട് അല്ലെങ്കിൽ തവിയൊക്കെ വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കുക. നമ്മൾ കണ്ടല്ലോ, മൊത്തത്തിൽ അങ്ങോട്ട് മിക്സായി വന്നിട്ടുണ്ട് ഈ ഒരു രീതിയിൽ തന്നെ. മധുരം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഒരു ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. അരിപ്പൊടി മൊത്തത്തിൽ മിക്സ് ആവണം കേട്ടോ. ആ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന്, അപ്പോഴേക്ക് അരിപ്പൊടി ഒന്ന് കുക്കായി വരും.
ഇതിപ്പം ഈ ഒരു രീതിയിൽ കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഈ ഒരു രീതി ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇനി ഇത് ചൂടാറാനായി മാറ്റി വെക്കുക. ഇപ്പം നമ്മളെ മിക്സ് ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഉള്ളത്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഷേപ്പ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏത് രീതിയിലാണോ വേണ്ടത് ആ ഒരു രീതിയിൽ ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളതൊക്കെ ചെയ്തെടുക്കാം. അതിനുശേഷം കാണിക്കാം. ഇപ്പം മൊത്തത്തിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും സ്നാക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ക്ലീൻ ബൗളിൽ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ മൈദ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു ടേബിൾ സ്പൂൺ മൈദ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ് കേട്ടോ. ഓവർ തിക്കായിട്ട് എടുക്കരുത്, ഓവർ തിന്നായിട്ടും എടുക്കരുത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാനായിട്ട് ഇത്തിരി കോൺഫ്ലെക്സ് എടുത്തിട്ടുണ്ട്. കോൺഫ്ലെക്സ് ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിട്ടൊന്നും പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. കൈ വെച്ചിട്ട് ഈ ഒരു രീതി ചെയ്താൽ തന്നെ പൊടിഞ്ഞ് വരും കേട്ടോ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച സ്നാക്ക് ഓരോന്നായിട്ട് കോൺഫ്ലോറിൻ്റെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കോൺഫ്ലെക്സിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം.
കണ്ടല്ലോ, ഈ ഒരു രീതിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ കോട്ട് ചെയ്തെടുത്തതിന് ശേഷം കാണിക്കുക. ഇപ്പം മൊത്തത്തിൽ കോൺഫ്ലെക്സിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സ്നാക്ക് ഓരോന്നായിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ റെഡിയാക്കി പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. രണ്ട് നേന്ത്രപ്പഴം കൊണ്ട് നമ്മൾ ഇത്രയും സ്നാക്ക് റെഡിയാക്കിയിട്ടുണ്ട്. നേന്ത്രപ്പഴവും നമ്മളെ വീട്ടിലുള്ള ചേരുവകളും മാത്രം മതി. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ പല വെറൈറ്റിയും ചെയ്യാറുണ്ടല്ലോ നേന്ത്രപ്പഴം വെച്ചിട്ട്. ഇതും വേറൊരു വെറൈറ്റിയാണ്. നമ്മളെ ചാനലിലൂടെയും കാണിച്ചിട്ടുണ്ട് നേന്ത്രപ്പഴം കൊണ്ട് പല റെസിപ്പീസും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടമാകുന്ന അടിപൊളി റെസിപ്പി തന്നെയാണ്. കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിനാണെങ്കിലും പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മളെ സ്നാക്ക് ഇരിക്കുന്നത്. ഇതിപ്പോൾ പുറമേ ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്നാക്കാണ് കേട്ടോ. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇങ്ങനെയാണ് ഉൾവശം ഇരിക്കുന്നത്. കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നേന്ത്രപ്പഴം കൊണ്ടാണല്ലോ, അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെ കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പി വീണ്ടും നിങ്ങൾ മുന്നിലെത്താം. Thank you.